ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര സംഘടനകൾ ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധി. ലോകബാങ്കും I M എഫും രൂപീകരിക്കാൻ കാരണമായ അന്താരാഷ്ട്ര സമ്മേളനം ബ്രെട്ടൺ വുഡ് സമ്മേളനം. സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് എന്ന കറൻസി പുറത്തിറക്കാൻ അധികാരമുള്ള അന്താരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര നാണയനിധി. പേപ്പർ ഗോൾഡ് എന്നറിയപ്പെടുന്നത് special drawing rights. I M എഫിന്റെ ആസ്ഥാനം വാഷിംഗ്ടൺ D C. I M എഫിന്റെ മാനേജിംഗ് ഡയറക്ടർ പദവി വഹിച്ച ആദ്യ വനിത ക്രിസ്റ്റീന ലെഗാർഡെ. I M എഫിന്റെ ചീഫ് ഇക്കണോമിസ്റ്റായി നിയമിതയായ ആദ്യ വനിത ഗീതാ ഗോപിനാഥ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ രൂപീകരണ ചർച്ചകളിൽ പങ്കെടുത്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഇർവിൻ ഫിഷർ. ലോകബാങ്ക് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ലോകബാങ്കിന്റെ ആസ്ഥാനം Washington D C. Third window എന്നത് ഏത് ബാങ്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോകബാങ്ക്.